സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന്റെ 22-ാം എഡിഷന് കൊച്ചി വേദിയാകും. നവംബർ 21, 22, 23 ദിവസങ്ങളിലായി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കേബിൾ ഫെസ്റ്റ് കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ കെ ഫോൺ മാനേജിംഗ് ഡയറക്ടർ സന്തോഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. ഏഷ്യാനെറ്റ് ബിസിനസ് ഹെഡ് കിഷൻ കുമാർ, BBC south Asia distribution vice president Stanley Fernandez, MMTV CEO PR Satheesh തുടങ്ങിയവർ പരിപാടിയിൽ മുഖ്യാതിഥികളാകും. പ്രമുഖ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളും ടെക്നോളജി പ്രൊവൈഡർമാരും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും ഫെസ്റ്റിൽ അവതരിപ്പിക്കുമെന്ന് സിഒഎ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. COA general secretary PB Suresh, executive member Abubakar Siddique, KV Rajan, NE Harikumar, PS Rajneesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേബിൾ TV operators അസോസിയേഷനും കേരള ഇൻഫോ മീഡിയയും ചേർന്നൊരുക്കുന്ന 22-ാമത് മെഗാ കേബിൾ ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനം നവംബർ 21-ാം തീയതി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. നവംബർ 21, 22, 23 3 ദിവസങ്ങളിലായിട്ടാണ് മെഗാ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. 21-ാം തീയതി ബഹുമാനപ്പെട്ട കൊച്ചി MLA KJ മാക്സിയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരളത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള 4000-ലധികം വരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റർമാർ, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ഓപ്പറേറ്റർമാർ, അതുപോലെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി സാങ്കേതിക വിദഗ്ധരൊക്കെ തന്നെ ഈ 3 ദിവസങ്ങളിലായി പങ്കെടുക്കുന്ന, അത് നടക്കുന്ന മെഗാഫെസ്റ്റിൽ പങ്കെടുക്കുന്നതാണ്.
ഈ മെഗാ കേബിൾ ഫെസ്റ്റിൻ്റെ 22-ാമത്തെ എഡിഷനാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായിട്ട് കേരളത്തിലും തെക്കേ ഇന്ത്യയിലെയും ഈ ബ്രോഡ്കാസ്റ്റ് കേബിൾ ഇൻഡസ്ട്രിക്ക് ഒരു ദിശാബോധം നൽകുകയും പുതിയ ടെക്നോളജി, പുതിയ ബിസിനസ് മോഡലുകളൊക്കെ പരിചയപ്പെടുത്തുകയും വളർച്ചയിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായിട്ടാണ് മെഗാ കേബിൾ ഫെസ്റ്റ് എല്ലാ വർഷവും നടത്തി പോരുന്നത്. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെമിനാർ ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു മെർജർ നടന്നിരിക്കുകയാണ്. ഹോട്ട്സ്റ്റാറും ജിയോയും തമ്മിലുള്ള ഒരു ലയനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അത് എന്ത് ഇമ്പാക്റ്റാണ് ഈ ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയയിൽ അല്ലെങ്കിൽ OTT സെഗ്മെൻറ്റിൽ ഇന്റർനെറ്റിലൊക്കെ വരുത്തി തീർക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സെമിനാർ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഈ മൊത്തം broadcasting, broadband, digital cable TV മേഖലയിലെ ടെക്നോളജിയിൽ, ഡിസ്ട്രിബ്യൂഷനിൽ, കൺസപ്ഷനിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ സെമിനാറുകളിലൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നത്.